Hi all, welcome to Football Arena. Brazilian super താരമായ Raphinha അസാധാരണമായ പ്രകടനമാണ് ഈ സീസണിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ക്ലബിനും രാജ്യത്തിനും വേണ്ടി ആകെ 50-ൽ പരം ഗോൾ പങ്കാളിത്തങ്ങൾ വഹിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ചാമ്പ്യൻസ് ലീഗിൽ മാത്രമായി 19 ഗോൾ പങ്കാളിത്തങ്ങൾ അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. 12 ഗോളുകളും 7 അസിസ്റ്റുകളും സ്വന്തമാക്കി എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ഗോളുകളും അസിസ്റ്റുകളും ഒക്കെ സ്വന്തമാക്കിയ താരം റാഫീഞ്ഞയാണ്. നമുക്കറിയാം, നേരത്തെ അദ്ദേഹത്തെ ഒരുപാട് തവണ വിൽക്കാൻ ശ്രമിച്ചവരാണ് FC Barcelona. പക്ഷെ അന്നൊക്കെ ബാഴ്സയിൽ തന്നെ തുടരാൻ Raphinha തീരുമാനിക്കുകയായിരുന്നു. ഏതായാലും അദ്ദേഹത്തിന്റെ ഭാവിയുടെ കാര്യത്തിലുള്ള തീരുമാനം ഇപ്പോൾ ബാഴ്സ കൈക്കൊണ്ടു എന്നാണ് പ്രമുഖ മാധ്യമമായ എസ്പോർട്ട് 3 റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നിലവിൽ അദ്ദേഹത്തെ കൈവിടാൻ FC Barcelona ഒരുക്കമല്ല. റാഫീഞ്ഞയ്ക്ക് 2027 വരെ ക്ലബ്ബുമായി കോൺട്രാക്ട് അവശേഷിക്കുന്നുണ്ട്. ഈ കോൺട്രാക്ട് പുതുക്കാൻ FC Barcelona ഇപ്പോൾ തീരുമാനിച്ചു കഴിഞ്ഞു. അതായത് രണ്ടോ അതിലധികമോ വർഷത്തേക്കു കൂടി ഈ കോൺട്രാക്ട് പുതുക്കാനാണ് ക്ലബ്ബ് തീരുമാനിച്ചിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകൾ ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഉടൻ തന്നെ Raphinha ഒരു പുതിയ കരാറിൽ ഒപ്പുവെക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എസ്പോർട്ട് 3 ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. എന്നാൽ മറ്റൊരു കാര്യം കൂടി ഇവർ പറയുന്നുണ്ട്. അതായത് FC Barcelona യുടെ സ്പോർട്ടിംഗ് ഡയറക്ടറായ ഡെക്കോ ഭാവിയിൽ റാഫീഞ്ഞയെ വിൽക്കാനുള്ള സാധ്യതകളെ നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. അതായത് 80 മില്യൺ യൂറോ മുതൽ 90 മില്യൺ യൂറോ വരെയുള്ള ഒരു തുക ലഭിക്കുകയാണെങ്കിൽ ഭാവിയിൽ റാഫീഞ്ഞയെ FC Barcelona കൈവിട്ടേക്കും. ഡെക്കോ റാഫീഞ്ഞയുടെ ഒരു വിലയായിക്കൊണ്ട് നിശ്ചയിച്ചിട്ടുള്ളത് ഈ തുകയാണ്. ഈ തുകക്കുള്ള ഓഫറുകൾ വന്നു കഴിഞ്ഞാൽ താരത്തെ കൈവിടുന്നത് FC Barcelona ഭാവിയിൽ പരിഗണിക്കും എന്നാണ് ഇവർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഉടൻ തന്നെ റാഫീഞ്ഞയെ കൈവിടില്ല, പക്ഷെ ഭാവിയിൽ അദ്ദേഹത്തെ കൈവിടാനുള്ള ഒരു സാധ്യതകളെ നമുക്ക് തള്ളിക്കളയാനാവില്ല എന്നതാണ്. ഏതായാലും നിലവിൽ അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് പുതുക്കാനാണ് FC Barcelona യുടെ തീരുമാനം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.